ഒരു സ്ത്രീയുടെ യൂട്രസിനകത്ത് ഒരു പുരുഷൻ്റെ സ്പേമിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് യൂട്രസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് ശാസ്ത്രീയമായിട്ടുള്ള കാര്യം ഉള്ളത് കൊണ്ടാണ് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ പാടുള്ളൂ എന്ന് പറയാൻ കാരണം. ആ പ്രാചീനമായ പല സംസ്കാരവും രൂപപ്പെട്ടിരുന്നത് പുരുഷന്മാരുടെ മേധാവിത്വത്തിലായിരുന്നു. ഒരു സമയത്ത് സെൻസസ് എടുക്കുമ്പോൾ പോലും സ്ത്രീകൾ അതിനകത്ത് കുട്ടികളെ ഉൾപ്പെടുത്തിയിരുന്നത് പുരുഷന്മാരുടെ എണ്ണം വെച്ചിട്ടാണ് എടുത്തിരുന്നത്.
ഉം. നമസ്കാരം ഫാദർ.
നമസ്കാരം.
ഞാനിപ്പോൾ ചോദിക്കാൻ പോകുന്നത്, താങ്കൾ ഒരു കാലത്ത് അച്ഛൻ പദവിയൊക്കെ അലങ്കരിച്ചിരുന്ന ഒരാളായിരുന്നു.
ഉം. ഉം. ആ. ഉം.
അതിനുശേഷം ആ ഒരു പദവി വിട്ടു വന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ പൊതുവെ പല മതസമൂഹത്തിനുള്ളിലും കേട്ടുവരുന്നൊരു കാര്യമാണ് വിവാഹശേഷം മാത്രമുള്ള ലൈംഗിക ബന്ധം, വിവാഹത്തിന് മുൻപൊരു ലൈംഗിക ബന്ധമോ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, കന്യകത്വം നഷ്ടപ്പെടുക.
ഉം. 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 ഉം.
അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഫാദർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഉം. ഓക്കെ, ഒരു മതപരമായിട്ടുള്ള രീതിയിലുള്ളൊരു പ്രതിനിധി എന്ന നിലയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ
ഉം.
ഒരു വിവാഹേതര ബന്ധം പാപമായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ ഒരു പൊസിഷനിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു നോർമൽ വ്യക്തി അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ മാൻ എന്നുള്ള രീതിയിൽ ഈ വിഷയത്തെ ഹാൻഡിൽ ചെയ്യുമ്പോൾ മൾട്ടിപ്പിൾ ഡയമെൻഷൻസിൽ എനിക്ക് ആൻസർ പറയേണ്ടി വരും.
ഉം.
സിറ്റുവേഷനെ ബേസ് ചെയ്ത് ആൻസർ പറയേണ്ടി വരും.
ഉം.
അപ്പോൾ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും തമ്മിൽ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു പോയി, പെട്ടുപോയി, ഇനി അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഉം.
അവരെ മാറ്റി നിർത്തിയിട്ട് കാര്യമുണ്ടോ? അതിന് വേണ്ടിയിട്ട് അവരെ ശിക്ഷിച്ചിട്ട് കാര്യമുണ്ടോ? സംഭവിച്ചു പോയില്ലേ, ഇനി എന്താ വേണ്ടത്? അപ്പോൾ ആ ഒരു കാര്യത്തിനകത്ത് അവരുടെ നിലപാട് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയാൽ മാത്രമേ പിന്നെ അടുത്ത കാര്യം സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ പെൺകുട്ടിയും ആ പയ്യനും ഇപ്പോൾ കുറ്റബോധത്തിലാണോ എങ്കിൽ അതിനെ ബേസ് ചെയ്ത് സംസാരിക്കണം. അല്ല അവർ ഇതൊക്കെ സംഭവിച്ചു പോവും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഇനിയും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന നിലപാടിലാണോ എങ്കിൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് സംസാരിക്കണം.
ഉം.
സോ സിറ്റുവേഷൻ അനുസരിച്ച് അതിൻ്റെ കാര്യങ്ങൾ ഇനി അങ്ങ് മുമ്പോട്ട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
സോ പണ്ടാണെങ്കിൽ അങ്ങനെയല്ല. ഓക്കെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, പണ്ടങ്ങനെ ഇതൊരു പാപമാണ് എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടായിരിക്കാം അന്നത് അങ്ങനെ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഓക്കെ, അതായത് ഈ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഒരു സംസ്കാരം എന്നുള്ള നിലയിലോ ഒരു പുരുഷന് ഒരു സ്ത്രീ, ഒരു സ്ത്രീക്ക് ഒരു പുരുഷൻ, ഇതാണ് നമ്മുടെ സോഷ്യൽ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്.
ഉം.
നമ്മുടെ ഭാരത സംസ്കാരവും അങ്ങനെ തന്നെയാണ്.
അതെ. ഉം.
പക്ഷേ ഇങ്ങനെ തന്നെയാണോ ജീവിച്ചിരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ നമ്മുടെ സംസ്കാരം പ്രൊജക്റ്റ് ചെയ്യുന്നത് ഒരു ഏക ഭാര്യ അല്ലെങ്കിൽ ഏക ഭർത്താവ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റാണ്. അപ്പോൾ മതങ്ങളും അത് തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അവരുടെ ആ ഒരു മോറൽ വാല്യൂ കൊടുത്തിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ആ ഒരു ആസ്പെക്റ്റ് വെച്ചിട്ടാണ് തെറ്റെന്ന് പറയാൻ കാരണം.
ഉം.
ഇനി സയൻറ്റിഫിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സയൻറ്റിഫിക്കായിട്ടുള്ള കുറച്ച് ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു സ്ത്രീയുടെ യൂട്രസിനകത്ത് ഒരു ഫോറിൻ ബോഡി വന്നു കഴിഞ്ഞാൽ റിജക്റ്റ് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഒരു സ്ത്രീയുടെ യൂട്രസിനകത്ത് ഒരു പുരുഷൻ്റെ സ്പേമിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് യൂട്രസ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് സ്വീകരിക്കും, റിസീവ് ചെയ്യും.
ഉം.
പക്ഷേ ഒന്നിലധികം പുരുഷന്മാരുടെ സ്പേം വരികയാണെന്നുണ്ടെങ്കിൽ അത് ആൻറ്റിബോഡി ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് തന്നെ റിജക്റ്റ് ചെയ്യും.
ഉം.
ഇപ്പം നമ്മുടെ രക്തത്തിൽ തന്നെ നമുക്ക് രക്തം നമുക്ക് അകത്തേക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, ഇൻജെക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലഡിൻ്റെ ഗ്രൂപ്പ് നോക്കിയിട്ടല്ലേ കൊടുക്കത്തുള്ളൂ.
ഉം.
ഓ പോസിറ്റീവ് ഉള്ള ആളിന് ഓ പോസിറ്റീവ് കൊടുത്താലേ കാര്യമുള്ളൂ, ഓ നെഗറ്റീവ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
അല്ല.
സോ എന്ന് പറഞ്ഞതുപോലെ ഓ നെഗറ്റീവ് കൊടുത്താൽ എന്ത് പറ്റും? ഓ പോസിറ്റീവ് ആളിന് ബോഡി റിജക്റ്റ് ചെയ്യും, ഇല്ലേ? രക്തം ക്ലോട്ട് ചെയ്യും, അയാൾ മരിച്ചു പോകും. സോ എന്ന് പറഞ്ഞതുപോലെയാണ് ഒരു സ്ത്രീക്ക് ഒരു സമയം ഒരു പുരുഷൻ്റെ ബീജത്തെ അല്ലെങ്കിൽ ആ സ്പേമിനെ മാത്രമേ റിസീവ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഉള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും? റിജക്റ്റ് ചെയ്യും. റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീയുടെ ശരീരം എന്തായിട്ട് മാറും? അവിടെ ടോക്സിൻസ് ഉണ്ടാവും, പോയിസൺസ് ഉണ്ടാവും. അപ്പോൾ അത് രോഗങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. സോ ഇങ്ങനെയുള്ള കുറച്ച് ശാസ്ത്രീയമായിട്ടുള്ള കാര്യം ഉള്ളത് കൊണ്ടാണ് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ പാടുള്ളൂ എന്ന് പറയാൻ കാരണം.
അതുകൊണ്ടായിരുന്നു പണ്ട് കാലത്ത് ഈ വേശ്യാവൃത്തിക്കൊക്കെ അത്രയും ഒരു വിലക്കിന്റെ അപ്പുറത്തേക്കും ഒരു സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ടവരാണ് എന്നൊരു രീതി ഉണ്ടായിരുന്നത്.
ആ ആ ആ അതെ അതെ. അപ്പോൾ അത് ആ വ്യക്തിയുടെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുമെന്നുള്ള ഒരു സയൻസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള നിഷ്കർഷകൾ വെച്ചത്. അല്ല അതിനകത്ത് പാപമല്ല പ്രധാനം.
പക്ഷേ അതില് പലപ്പോഴും സ്ത്രീകൾ മാത്രമായിരുന്നു ഈ കല്ലെറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
അതെ.
അതെന്തുകൊണ്ടാണ്? ഈ വേശ്യാവൃത്തിയെ സംബന്ധിച്ചാണെങ്കിലും പലപ്പോഴും ഇത് ചെയ്യുന്ന ആ സ്ത്രീക്ക് മാത്രമേ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നുള്ളൂ.
ആ കാരണം അതും സോഷ്യൽ മെട്രിക്സിൻ്റെ ഒരു ഭാഗമാണ്. സോഷ്യൽ മെട്രിക്സിനകത്ത് ഒരു സമയത്തിന് മുമ്പുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും പുരുഷന്മാർക്കായിരുന്നു എല്ലാ കാര്യങ്ങൾക്കകത്തും പ്രാധാന്യം. ഒരു യുദ്ധത്തിന് പോവുകയാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരാണ് പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കായികമായിട്ട് അധ്വാനിക്കുന്ന കാര്യങ്ങൾക്ക് പോവുകയാണെങ്കിൽ പുരുഷന്മാരാണ് പോകുന്നത്. ഒരു സമയത്ത് സെൻസസ് എടുക്കുമ്പോൾ പോലും സ്ത്രീകൾ അതിനകത്ത് കുട്ടികളെ ഉൾപ്പെടുത്തിയിരുന്നത് പുരുഷന്മാരുടെ എണ്ണം വെച്ചിട്ടാണ് എടുത്തിരുന്നത്. അപ്പോൾ പല സംസ്കാരവും, പ്രാചീനമായ പല സംസ്കാരവും രൂപപ്പെട്ടിരുന്നത് പുരുഷന്മാരുടെ മേധാവിത്വത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് സ്ത്രീകൾക്കൊരു മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ കുറ്റം പറയുന്ന ഒരു കാര്യത്തിനകത്തേക്ക് വന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ മാറി, സമത്വത്തിനകത്തേക്കൊക്കെ കാര്യങ്ങൾ വന്നു. അപ്പോൾ ഇപ്പോൾ ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടെ ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഇന്ന് ഗവൺമെൻറ് പോലും അല്ലെങ്കിൽ കോടതി പോലും അതിനെ അംഗീകരിച്ചിട്ടുണ്ട്.
ഒരു എന്നുവെച്ചാൽ അത്ഭുതം എന്നൊരു ഫാക്ടർ ഇല്ലെങ്കിലും പക്ഷെ ഇപ്പോഴും നമുക്ക് ആ ഒരു പാട്രിയാർക്കി, ഇപ്പൊ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ഇതിനു മുൻപ് ഇത്തരം വാർത്തകൾ ഈ നോൺ മാരിറ്റൽ അഫയേഴ്സ് ആണെങ്കിലും ഇപ്പോൾ നമ്മൾ ഈ കേട്ട് പരിചിതമല്ലാത്ത, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞില്ലേ ഒരു പുരുഷൻ ഒരു സ്ത്രീ, അതിന്റെ അപ്പുറത്തേക്കും ഓരോ ന്യൂസ് വരുമ്പോഴും ഇത് അത്ഭുതമില്ല.
ആ ഉം. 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 ഉം.
പക്ഷെ നമ്മുടെ പാട്രിയാർക്കി, നമ്മുടെ സിസ്റ്റം പ്രകാരവും നമുക്കെന്തോ യോജിക്കാത്തത് ആ ഒരു തോട്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്തരത്തിൽ ഓരോ ന്യൂസ് വരുമ്പോഴും നമുക്കൊരു പുതുമ തോന്നുന്നതും പലപ്പോഴും ആ ഓരോ ന്യൂസ് എടുത്ത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നതും.
ഉം. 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 ഓക്കെ, ഇതിനകത്ത് വേറെയും കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ബാക്കിലുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പാരൻസിൻ്റെയും സൊസൈറ്റീൻ്റെയും സപ്പോർട്ട് വേണം. എന്നാലേ അവർ അംഗീകരിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ എന്താ സൊസൈറ്റിയിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ നന്നായിട്ട്. ഇപ്പം സൊസൈറ്റി നമ്മളെ മാറ്റി നിർത്താം, ഇവൻ ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഈ സ്ത്രീ ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന് സൊസൈറ്റി നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അവിടെ ജീവിച്ച് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു സോഷ്യൽ എൻവയോൺമെൻറ്റും കൂടെ നോക്കിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുറച്ച് പ്രസക്തി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു വിമർശനം നടത്തുമ്പോൾ ആ വിമർശനത്തിൻ്റെ പിന്നിൽ ഉള്ള പല ഡയമെൻഷൻസും കൂടെ നമ്മൾ ചിന്തിച്ചിട്ട് വേണം വിമർശനം നടത്താൻ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് കാര്യമില്ലാതെ പോകും. അപ്പോൾ ഇത് മറ്റൊരു ഫാക്ടറാണ്. ഇനി വേറൊരു കാര്യം, ഞാൻ കുറേ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എൻ്റെ അടുക്കൽ ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റേഴ്സ് വരാറുണ്ട്, ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. അവിടെ പലപ്പോഴും ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന പെൺകുട്ടികളാണ്. ഒരു റിലേഷനിൽ വന്നിട്ട് ഒരു സുപ്രഭാതം കഴിയുമ്പോഴത്തേക്ക് ആ പയ്യൻ മറ്റെന്തെങ്കിലും ഒരു റീസൺ കൊണ്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ ആ പെൺകുട്ടിക്ക് മുമ്പോട്ട് ജീവിക്കാൻ പറ്റാനായിട്ടുള്ള ഒരു മാനസിക നിലയോ അല്ലെങ്കിൽ ഒരു ചുറ്റുപാടോ, കാരണം ഇത് വീട്ടുകാരെ എതിർത്തിട്ടോ നാട്ടുകാരെ എതിർത്തിട്ടോ ഒക്കെ ആയിരിക്കും ഒരു റിലേഷൻഷിപ്പിനകത്ത് പോകുന്നത്. ഒരു സമയത്ത് അത് ബ്രേക്ക് ആകുമ്പം അല്ലെങ്കിൽ ബ്രേക്ക് ആക്കുമ്പോൾ പിന്നെ ആ കുഞ്ഞിന് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു ട്രോമയിലേക്ക്, ഒരു സിറ്റുവേഷനിലേക്ക് വരും. അതിനേക്കാളും നല്ലതല്ലേ പോകാതിരിക്കുന്നത്? ഓക്കെ, ഒരു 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 മാനസിക ബന്ധം മാത്രമാണ്, ഒരു വൈകാരിക ഭാവം മാത്രമാണ് എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന് വീണ്ടും കുറച്ചുകൂടെ ഓവർകം ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ശാരീരികമായിട്ടും ഇങ്ങനെ ഒരു ലെവലിലേക്ക് ബന്ധത്തിലേക്കൊക്കെ പോയ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ബന്ധത്തിലേക്ക് പോകാനായിട്ട് പല കുഞ്ഞുങ്ങൾക്കും ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുന്നത് കൊണ്ടാണ് ഇത് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നത്.
അപ്പൊ ഇതൊരു പ്രശ്നമെന്ന രീതിയിലേക്ക് വരാനുള്ള കാരണം, അപ്പോ ഫാദർ പറഞ്ഞു വെക്കുന്നതും ഈ മാരേജ് അല്ലെങ്കിൽ ആ ഒരു പാട്രിയർക്കൽ ആ ഒരു സിസ്റ്റത്തിന് മുമ്പുള്ള ഈ ശാരീരിക ബന്ധം അതൊരു തെറ്റ്.
അതൊരു തെറ്റ് എന്നുള്ളതല്ല, ആവശ്യമാണോ എന്ന് ഓരോരുത്തരും പുനഃപരിശോധിക്കണം. കാരണം അതിൻ്റെ ഇംപ്ലിക്കേഷൻസ്, അതിൻ്റെ പിന്നെ പിന്നീടുള്ള കോംപ്ലിക്കേഷൻസ്, അതൊക്കെ നോക്കുന്ന സമയത്ത് ആവശ്യമാണോ എന്നുള്ളതൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അത്രയേ ഉള്ളൂ.
ഓക്കെ.